ഇസ്‌ലാഹി പ്രസ്ഥാനം പ്രമാണം ആദർശം എന്ന വിഷയം കൃത്യമായി ബോധ്യമുള്ള, അതിൻ്റെ പേരിൽ മാത്രം സംഘടിച്ചിട്ടുള്ള, മറ്റൊന്നും ലക്ഷ്യമാക്കാതെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പതിനായിരക്കണക്കിന് സഹോദരീ സഹോദരന്മാരാണ് ഈ സദസ്സിനെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ തുടക്കത്തിൽ ഓതിവച്ച ആയത്ത് നമുക്ക് സുപരിചിതമാണ്. പന്ത്രണ്ടാം അധ്യായം സൂറത്ത് യൂസുഫിലെ നൂറ്റിയെട്ടാമത്തെ വാക്യം, ഖുൽ ഹാദിഹി സബീലി, പറയുക പ്രവാചകരെ, ഇതാണ് എൻ്റെ മാർഗം, ഇതാണ് എൻ്റെ മാർഗം എന്ന് പറയുമ്പോൾ തന്നെ ഒന്നുകൂടി ചേർത്തു, അത് ഓ ഇലല്ലാ, ഞാൻ അള്ളാഹുവിലേക്കാണ് ക്ഷണിക്കുന്നത്. അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നത് ഒരു കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലല്ല, അലാ ബസീറ, തികഞ്ഞ അവബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആലോചിക്കുവാനും ചിന്തിക്കുവാനും അന്വേഷിക്കുവാനും ഗവേഷണം നടത്തുവാനുമൊക്കെ സാധ്യമാകുന്ന ഈ ഭൂമിയിലെ ഏക സൃഷ്ടിയായിരിക്കുന്ന മനുഷ്യന് വെളിച്ചമായി വഴിയായി നൽകിയിരിക്കുന്ന ഈ മാർഗദർശനം, അത് ആ അർത്ഥത്തിൽ ആഴത്തിലറിഞ്ഞ് അവബോധത്തോടെ അവതരിപ്പിക്കേണ്ടതാണ്. അങ്ങനെയുള്ള ഒരു മാർഗത്തിലേക്കാണ് ഞാൻ ക്ഷണിക്കുന്നത്. അതാണ് എൻ്റെ മാർഗം. ഞാൻ ഈ മാർഗത്തിൽ നിലകൊള്ളുന്നു എന്നുള്ളത് എനിക്ക് അഭിമാനബോധമുണ്ടാക്കണം. അഭിമാനത്തോടെ പറയുവാനും പ്രകടിപ്പിക്കുവാനും സാധിക്കണം. അതാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്ന കാര്യം. സുബ്ഹാനല്ലാഹ്, പടച്ച റബ്ബ് എല്ലാ ന്യൂനതകളിൽ നിന്നും മുക്തനാണ്, പരമപരിശുദ്ധനാണ്. ഈ ആയത്ത് അവസാനിപ്പിക്കുമ്പോൾ അള്ളാഹു പറഞ്ഞത് വമാ അന മിനൽ മുശ്രിക്കീൻ, ഞാൻ ഷിർക്ക് ചെയ്യുന്നവരിൽപ്പെട്ടവനല്ല. ഷിർക്ക് ചെയ്യുകയോ ഷിർക്കൻ വിശ്വാസങ്ങൾ വെച്ചു പുലർത്തുകയോ ചെയ്യുന്നവരിൽപ്പെട്ടവനല്ല. എൻ്റെ കൂടെ എൻ്റെ പ്ലാറ്റ്ഫോമിൽ അങ്ങനെ വിശ്വസിക്കുന്ന അങ്ങനെ ചെയ്യുന്ന ഒരാളുമില്ല.
ശിർക്ക് ചെയ്യുന്ന ഒരാളുടെയും കൂടെയല്ല ഞാൻ, ശിർക്കിൽ വിശ്വസിക്കുന്നവരുടെ കൂടെയല്ല. എൻ്റെ പ്ലാറ്റ്ഫോം നൂറ് ശതമാനം ക്ലിയറാണ്. അതിന് വ്യക്തതയുണ്ട്, കൃത്യതയുണ്ട്, തനിമയുണ്ട്, തെളിമയുണ്ട്. മനുഷ്യൻ്റെ യുക്തിബോധത്തിൻ്റെയും പടച്ചറബ് നൽകിയിരിക്കുന്ന പ്രമാണബോധത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നിലകൊള്ളുന്ന ഒരു ആശയധാരയിൽ നിന്നുകൊണ്ട് അഞ്ചു നേരത്തെ നമസ്കാരവേളകളിലും നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയുന്ന, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ നമുക്ക് മാത്രമായി പ്രഖ്യാപിക്കാൻ കഴിയുന്ന ആ പ്രഖ്യാപനമാണ് വമാ അന മിനൽ മുശ്രിക്കീൻ. ഞാൻ ശിർക്ക് ചെയ്യുന്നവനല്ല എന്നല്ല പറഞ്ഞു വെച്ചത്. അങ്ങനെ പറയാൻ വമാ അന ബി മുശ്രിക്കിൻ മതി. വമാ അന ബി മുശ്രിക്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു വെച്ചത്? സമൂഹത്തിൽ ശിർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്, ശിർക്കൻ വിശ്വാസങ്ങൾ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ഞാൻ അതിൽ പെടില്ല എന്ന് മാത്രമല്ല, അവരൊന്നും എൻ്റെ കൂടെയല്ല, ഞാൻ അവരുടെയൊന്നും കൂടെയല്ല. ചിലപ്പോഴൊക്കെ അങ്ങനെയാണല്ലോ. എനിക്കിങ്ങനെയുള്ള വിശ്വാസങ്ങളൊന്നുമില്ല, അന്ധവിശ്വാസങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല, ശിർക്കൻ വിശ്വാസങ്ങളൊന്നും എൻ്റെ മനസ്സിലില്ല. പക്ഷേ ഞാൻ നിൽക്കുന്ന പ്ലാറ്റ്ഫോമിൽ അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്, എൻ്റെ കൂടെ അങ്ങനെയൊക്കെ ചിലരുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിലരുടെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത് എന്ന് മനസ്സിലെങ്കിലും പറയേണ്ടി വന്നാൽ വമാ അന മിനൽ മുശ്രിക്കീൻ എന്ന ആ പ്രഖ്യാപനത്തിന്, ആ പ്രതിജ്ഞക്ക് അർത്ഥമില്ലാതാവും. അവിടെയാണ് ആദർശ തനിമയെക്കുറിച്ച് നമുക്ക് ആലോചിക്കാൻ സാധിക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി വിഷയം പറഞ്ഞു. ഷഹിദ് അല്ലാഹ് ഷഹിദ് അല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വ ഉലുൽ ഇൽം. അല്ലാഹു സാക്ഷ്യം വഹിക്കുന്നു, അല്ലാഹു തന്നെ സാക്ഷ്യം വഹിക്കുന്നു, അവൻ്റെ മലക്കുകളും വിവരമുള്ള അറിവുള്ള ആളുകളും സാക്ഷ്യം വഹിക്കുന്നു. എന്ത് കാര്യം? അള്ളാഹു അവനല്ലാതെ മറ്റൊരു ആരാധ്യനുമില്ല. അതുകൊണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നമ്മുടെ ആദർശവാക്യമായി സത്യസാക്ഷ്യമായി മാറുന്നത്. വിശുദ്ധ ഖുർആനിലെ ഒട്ടേറെ ഇടങ്ങളിൽ സൃഷ്ടാവ് അള്ളാഹു ആയതുകൊണ്ട്, നിങ്ങൾക്ക് ജനനവും മരണവും നൽകുന്നവനായതുകൊണ്ട്, നിങ്ങൾക്ക് റിസ്ക് നൽകുന്നവനായതുകൊണ്ട്, നിങ്ങൾ നിങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുന്നവൻ, നിങ്ങൾക്ക് നിയമമുണ്ടാക്കുന്നവനാ അവനായതുകൊണ്ട്, ഈ ഭൂമിയിൽ നിങ്ങൾ ജീവിക്കുമ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനന്തകോടി അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നത് അവനായതുകൊണ്ട് അവനാ അവനാണ് ആരാധ്യൻ. അത് ചുരുക്കി ഇങ്ങനെ പറഞ്ഞു, ദാലിക്കും അല്ലാഹു റബ്ബുക്കും ലാ ഇലാഹ ഇല്ലാ ഹുവ ഖാലിഖു കുല്ലി ഷൈഇൻ ഫഅബ്ദുഹു വഹുവ അലാ കുല്ലി ഷൈഇൻ വക്കീൽ.
കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. സൂചിപ്പിച്ചത് ഇങ്ങനെ ഒട്ടേറെ കാരണങ്ങൾ നികത്തി നിരത്തി അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ എന്ന് പറയുമ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിക്കുന്നത്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്ന എന്ന ആ ഒരു ആശയത്തിൽ ഒതുങ്ങി നിന്ന് അല്ലെങ്കിൽ അവിടെ നിൽക്കാൻ കഴിയില്ല. അത് കുറച്ചുകൂടി വിശാലമായി പഠിക്കേണ്ടതാണ്, അത് വിശാലമായി ഉൾക്കൊള്ളേണ്ടതാണ്. സമയക്കുറവ് കൊണ്ട് ഞാൻ ഒന്ന് രണ്ട് സൂചനകൾ മാത്രമേ നൽകുന്നുള്ളൂ, മറ്റൊന്നുമല്ല. മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് കാലത്തെ പ്രതിസന്ധികളും പരീക്ഷണങ്ങളും പ്രയാസങ്ങളും പിന്നിട്ട് താൻ ആട്ടിയോടിക്കപ്പെട്ടിരിക്കുന്ന അതേ മക്കയിലേക്ക് തിരിച്ചെത്തുകയും ആ മക്കയുടെ കൂടി അധിപനായി മാറുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടല്ലോ. മക്ക ഫത്ഹ് വളരെ വിനയാന്വിതനായി പ്രാർത്ഥനയോടെ പശ്ചാത്താപ ബോധത്തോടെ ആ അവസരങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ പോകുന്ന ഹുനൈനിലേക്കാണ്. മക്കയിലേക്ക് വരുമ്പോൾ കൂടെയുള്ള എണ്ണായിരത്തോളം വരുന്ന മുസ്ലിങ്ങളും മക്കയിൽ നിന്ന് ആ സമയത്ത് islam മതം സ്വീകരിച്ചിരിക്കുന്ന നാലായിരത്തോളം വരുന്ന പുതിയ മുസ്ലിങ്ങൾ, അങ്ങനെ പറയാലോ അല്ലേ, ഈ രണ്ടു ടീമും കൂടി ഒരു പന്ത്രണ്ടായിരം ആളുകളാണ് ഹുനൈനിലേക്ക് പോകുന്നത്. ആ പോകുന്ന വഴിയിലാണ് ഈ പുതിയ ടീമിൽപ്പെട്ട ചില ആളുകൾ പ്രവാചക തിരുമേനിയോട് ചോദിക്കുന്നത്, ഇജ്അലനാ ദാത്ത അൻവാദ് ഇജ്അലനാ ദാത്ത അൻവാദ് കമാലഹും ദാത്തു അൻവാദ്. പ്രവാചകരെ, യുദ്ധത്തിനൊക്കെ പോകുമ്പോൾ വാളിങ്ങനെ കൊളുത്തിയെടുക്കാൻ ഒരു മരം അവർക്കുണ്ട്, ആർക്ക്? മുശ്രിക്കുകൾക്ക്. അതുപോലൊന്ന് ഞങ്ങൾക്ക് നിശ്ചയിച്ചു തരണം. കേട്ടാൽ അത്ര വലിയ അപകടകരമായിരിക്കുന്ന കാര്യമായി തോന്നില്ല. ഒരു മരമാണ് ചോദിക്കുന്നത്, അതും വാൾ കൊളുത്താനാണ്, വേറൊന്നിനുമല്ലല്ലോ. എന്നിട്ടും പ്രവാചക തിരുമേനി പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, അല്ലാഹു അക്ബർ, ഹാദാ കമാ സുഇല മൂസ ഇജ്അലനാ ഇലാഹൻ കമാ ലഹും ആലിഹ. ഇത് തന്നെയാണ് മൂസാ നബിയോട് അവിടുത്തെ അനുയായികൾ ചോദിച്ചത്. അതെന്തായിരുന്നു? അള്ളാഹുവിന് പുറമെ ആരാധിക്കുവാൻ വേണ്ടി ഇവർക്കൊക്കെ ഉള്ളതുപോലെ തന്നെ മറ്റു ആരാധ്യന്മാരെ വിഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നിശ്ചയിച്ചു തരണം എന്നവർ ചോദിച്ചിരിക്കുന്ന ചോദ്യമുണ്ടല്ലോ, അത് ശിർക്കാണ് എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ലല്ലോ. ആ ചോദ്യം ശിർക്കാണ് എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ലല്ലോ, ഇല്ല. എങ്കിൽ സമാനമായ ചോദ്യമാണ് നിങ്ങളിപ്പോൾ വാള് കൊളുത്താൻ വേണ്ടിയാണെങ്കിലും ഈ മരം ചോദിക്കുമ്പോൾ ഉണ്ടായിരിക്കുന്നതെന്ന്. വിഷയം മറ്റൊന്നുമല്ല, അദൃശ്യമായ മാർഗത്തിലൂടെ അദൃശ്യമായ മാർഗത്തിലൂടെ ഈ വാളിലൂടെ എന്തൊക്കെയോ ചില ഗുണങ്ങൾ, അനുഗ്രഹങ്ങൾ, ചില ശക്തിയും കഴിയുമൊക്കെ തങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തെയാണ് യഥാർത്ഥത്തിൽ അവിടെ പ്രവാചക തിരുമേനി ശിർക്കായി പഠിപ്പിക്കുന്നത്. ഇത്രയുള്ള വിഷയം. നമ്മുടെ നാട്ടിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടേറെ അന്ധവിശ്വാസങ്ങളുടെ അടിത്തറയും അതാണ്. ഖബറിൽ കിടക്കുന്ന മനുഷ്യനെ ഭയപ്പെടുന്നവരും മണ്ണിൽ കുഴിച്ചിട്ടിരിക്കുന്ന തകിടിനെ ഭയപ്പെടുന്നവരും ഒരു ജ്യോത്സ്യനോ അല്ലെങ്കിൽ ഒരു പണിക്കരോ കയ്യിലെടുത്തിരിക്കുന്ന അഞ്ച് രൂപയുടെ കോഴിമുട്ടയെ കാണുമ്പോൾ ബേജാറാകുന്നവരുമൊക്കെ യഥാർത്ഥത്തിൽ അവരുടെ മനസ്സിലുള്ള വിഷയം എന്താ? ഇത് മുഖേനൊക്കെ അദൃശ്യമായി നമ്മളെ ഉപദ്രവിക്കാൻ, നമുക്ക് പ്രയാസമുണ്ടാക്കുവാൻ ചിലർക്കൊക്കെ സാധിക്കും എന്നുള്ള വിശ്വാസം. ആ വിശ്വാസമാണ് ശിർക്ക്.
ആ പ്രവൃത്തി മാത്രമല്ല, ആ വിശ്വാസവും കൂടി ശിർക്കാണ്. അതിൽ നിന്നുകൂടി മുക്തി നേടുമ്പോഴേ വമാ അന മിനൽ മുശ്രിക്കീൻ എന്ന് കൃത്യമായി കണിശമായി പറയുവാനും പഠിപ്പിക്കുവാനും അർഹതയുണ്ടാവുകയുള്ളൂ, യോഗ്യത ഉണ്ടാവുകയുള്ളൂ, സാധിക്കുകയുള്ളൂ എന്നാണ് K N M Markazudawa നമ്മളെ പഠിപ്പിക്കുന്നത്. മറ്റൊന്നുമില്ല, നമ്മൾ വേറെ ഒന്നിൻ്റെ പിന്നാലെ പോയിട്ടില്ല, അങ്ങനെ പോവുകയില്ല. ഈ ഒരു ആദർശം അതിൻ്റെ പിന്നാലെ ഇങ്ങനെയുള്ള ഈ ആദർശപടിയിൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം എന്താ? നാം പഠിച്ച, നാം മനസ്സിലാക്കിയിരിക്കുന്ന പ്രമാണങ്ങൾ തന്നെയാണ്. ഇസ്ലാമിലെ അടിസ്ഥാന പ്രമാണമായി, ഒന്നാം പ്രമാണമായി എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്നത് വിശുദ്ധ ഖുർആൻ തന്നെയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം ഒരഭിപ്രായ വ്യത്യാസവും ആ കാര്യത്തിലില്ല. എന്നാൽ രണ്ടാം പ്രമാണമായി പ്രവാചക ചര്യ സ്വീകരിക്കുമ്പോൾ അല്ലെങ്കിൽ സുന്നത്ത് സ്വീകരിക്കുമ്പോൾ അവിടെ വ്യത്യസ്തങ്ങളായിരിക്കുന്ന അഭിപ്രായങ്ങളുണ്ട്. ഒന്ന്, ഖുർആൻ മാത്രമാണ് പ്രമാണമെന്ന വാദം ഒരു ഭാഗത്തുണ്ട്, സുന്നത്ത് പ്രമാണമല്ല എന്ന വാദം. അവർക്ക് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനെ പോലും പൂർണ്ണമായി കൃത്യമായി കണിശമായി പഠിക്കുവാനും ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കുവാനും സ്വീകരിക്കുവാനും കഴിയില്ല എന്നുള്ളത് അനുഭവ സാക്ഷ്യമാണ്. അത്രേ ഞാൻ പറയുന്നുള്ളൂ. രണ്ടാമതൊന്ന്, ഖുർആനും ഹദീസും അല്ലെങ്കിൽ ഖുർആനും സുന്നത്തും രണ്ടും ഒരേ പ്രമാണമാണ്, ഒന്നു തന്നെയാണ് എന്ന വാദഗതികൾ. അതാണ് പുതിയ തലമുറയിലെ കുറേ ആളുകളെ അനാചാരങ്ങളിലേക്കും അത്യാചാരങ്ങളിലേക്കും അന്ധവിശ്വാസങ്ങളിലേക്കും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തത്, വിശുദ്ധ ഖുർആനും പ്രവാചക അധ്യാപനങ്ങളും തന്നെയാണ് ഇസ്ലാമിൻ്റെ പ്രമാണമെന്ന് പറയുകയും എന്നാൽ അതോടൊപ്പം അതോടൊപ്പം ഈ സംഗതികളെ പ്രയോഗവൽക്കരിക്കുമ്പോൾ അത് മദ്ഹബുകളിലേക്കും പണ്ഡിതാഭിപ്രായങ്ങളിലേക്കും ചിലപ്പോൾ ചില കാലഘട്ടത്തിലെ ഏതാനും ആളുകളുടെ ഭൂരിപക്ഷ അഭിപ്രായങ്ങളിലേക്കും ഒക്കെ തെന്നിത്തെറിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന വാദഗതികൾ, അതും യഥാർത്ഥത്തിൽ എത്തിപ്പെടുന്നത് പഴയകാലം മുതൽ തന്നെ എത്തിപ്പെടുന്നത് അന്ധവിശ്വാസങ്ങളിലേക്കാണ്, അനാചാരങ്ങളിലേക്കാണ്, അത്യാചാരങ്ങളിലേക്കാണ്. ആദർശ വിശുദ്ധി നിലനിൽക്കണമെങ്കിൽ ശരിയായ പ്രമാണങ്ങളുടെ പിൻബലം വേണം. അവസാനത്തെ ഭാഗം, വിശുദ്ധ ഖുർആനെ ഒന്നാം പ്രമാണമായി കാണുകയും അടിസ്ഥാന പ്രമാണമായി കാണുകയും സുന്നത്തിനെ അതിൻ്റെ അനുബന്ധമായ രണ്ടാം പ്രമാണമായി സ്വീകരിക്കുകയും എന്നാൽ ആ സുന്നത്ത് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ഹദീസ് ഗ്രന്ഥങ്ങളെ നിരൂപണ വിധേയമാക്കി കൃത്യമായ കണിശമായ നിദാന ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിരൂപണ വിധേയമാക്കി സ്വീകരിക്കുവാൻ തയ്യാറാവുകയും മനുഷ്യരെന്ന നിലയ്ക്ക് മുഹദ്ദിസുകളാണെങ്കിലും മുഫസ്സിറുകളാണെങ്കിലും അവർക്കും സ്വാഭാവികമായ അബദ്ധങ്ങളും പോരായ്മകളും സംഭവിക്കാമെന്നും അതുകൊണ്ട് ഏത് ഗ്രന്ഥത്തിൽ കാണുന്നതാണെങ്കിലും അതിനപ്പുറത്ത് അതിനപ്പുറത്ത് അവരിലെ മാനുഷികതയെ കാണാൻ സ്വാഭാവികമായ പരിമിതികൾ ഉണ്ടാകുമെന്ന് തിരിച്ചറിയുവാൻ എന്നിട്ട് ശരിയായ പ്രമാണങ്ങളിലേക്ക് തിരിച്ചു വരാൻ കഴിയുന്ന സാഹചര്യം, അതാണ് ഇസ്ലാഹിൻ്റെ മാർഗം, ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ മാർഗം.
ഒറ്റവാദം കൂടി ചേർത്ത് പറയുന്നുള്ളൂ. ഇതൊക്കെ മുന്നോട്ട് വെക്കുമ്പോൾ, വിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങൾ എടുത്തു വെക്കുമ്പോൾ, ശരിയായിരിക്കുന്ന പ്രവാചക അധ്യാപനങ്ങൾ തുറന്ന് കാണിക്കുമ്പോൾ ചിലർക്ക് എന്നാലും മതിയാകുന്നില്ല. നമ്മൾ അഹ്ലുസുന്നയുടെ ഭൂരിപക്ഷമുണ്ടല്ലോ ഇപ്പുറത്ത്, ഇന്ന ഇന്ന മഹാന്മാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, അങ്ങനെ പറഞ്ഞിട്ടില്ലയോ, എന്നിട്ടും എന്തേ? രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അഹ്ലുസുന്നയുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നൊരു സംഗതി അത് ഉട്ടോപ്പിയാണ്. ലോകത്ത് ലക്ഷക്കണക്കിന് പണ്ഡിതന്മാർ ലക്ഷക്കണക്കിന് പണ്ഡിതന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട് മുസ്ലിം ലോകത്ത്. അവരുടെ അഭിപ്രായങ്ങളുടെ ഭൂരിപക്ഷം സ്വീകരിക്കുവാൻ നമ്മുടെ കയ്യിൽ എന്ത് മാർഗമാണുള്ളത്? രണ്ട്, അങ്ങനെ നമുക്കൊരു ഭൂരിപക്ഷ അഭിപ്രായം കിട്ടിയാൽ പോലും അത് ഇസ്ലാമിന്റെ പ്രമാണമാണ് എന്ന് പറയുവാൻ ആർക്ക് സാധിക്കും? എങ്ങനെ തെളിയിക്കാൻ സാധിക്കും? ഇജ്മാ എന്ന ഒരു കാലഘട്ടത്തിലെ മുസ്ലിം സമൂഹത്തിലെ മുഴുവൻ പണ്ഡിതന്മാരുടെയും ഏകോപിച്ചൊരു അഭിപ്രായമുണ്ടെങ്കിൽ നമുക്കിതിനെക്കുറിച്ച് ആലോചിക്കാം എന്നല്ലാതെ അനുബന്ധമായി പിന്നെയുള്ളത് ഖിയാസാണ്. ഇതല്ലാത്ത പ്രമാണങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നതാണ്, ഉണ്ടാക്കി തീർത്തുകൊണ്ടിരിക്കുന്നതാണ്. അവസാനിപ്പിക്കുകയാണ്. ഒറ്റവാചകം. ഇത് പറയുമ്പോൾ ഇന്ന ഇന്ന പണ്ഡിതന്മാർ, ഇന്ന കാലഘട്ടത്തിൽ ജീവിച്ചു പോയിരിക്കുന്ന നേതാക്കന്മാർ, അവരൊക്കെ നരകത്തിലാണെന്നൊരു ചോദ്യമുണ്ടല്ലോ. ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പൂർവ്വകാലത്തെ പറഞ്ഞു പോയത്. അവരുടെ കാര്യങ്ങൾ എൻ്റെ റബ്ബിന്റെ കയ്യിൽ കൃത്യമായ രേഖയിലുണ്ട്, കുറഞ്ഞു പോവില്ല, മറന്നു പോവില്ല, വിട്ടുപോവില്ല. എന്നാൽ നമുക്ക് പറയാൻ ഒരു മറുപടി കൂടി വിശുദ്ധ ഖുർആൻ നൽകി. അതെന്താ? തിൽക ഉമ്മത്തുൻ ഖദ് ഖലത് ലഹാ മാ കസബത് വലക്കും മാ കസബത്തും വലാ തുസ്അലൂന അമ്മാ കാനൂ യഅമലൂൻ. കഴിഞ്ഞു പോയ സമൂഹമാണത്. അവർ അധ്വാനിച്ചുണ്ടാക്കിയത് അവർക്ക് ലഭിക്കും, നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയത് നിങ്ങൾക്ക് ലഭിക്കും. അവരെക്കുറിച്ച് നിങ്ങളോട് യാതൊന്നും ചോദിക്കുകയില്ല, യാതൊന്നും ചോദിക്കുകയില്ല. അതുകൊണ്ട് വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഈ വേദഗ്രന്ഥവും അതിൻ്റെ വിശദാംശങ്ങൾ അടങ്ങുന്ന പ്രവാചക അധ്യാപനങ്ങളുമാണ് നമ്മുടെ പ്രമാണം. ആ പ്രമാണമാകുന്ന കത്തിച്ചൊലിക്കുന്ന ഈ വേ ഈ വേദ വെളിച്ചമുണ്ടല്ലോ, ആ വെളിച്ചത്തിൻ്റെ മുമ്പിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കിതാബുകൾ അട്ടിവച്ചാലും ഈ നട്ടുച്ച നേരത്ത് സൂര്യൻ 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 ഉണ്ടാകുമ്പോ അവിടെ മറ്റെല്ലാ നിർമ്മിത വെളിച്ചങ്ങളും നിഷ്പ്രഭമായി പോകുന്നത് പോലെ, പതിനായിരക്കണക്കിന് ബൾബുകൾ ഒരുമിച്ച് കത്തുമ്പോഴും സൂര്യൻ ഉദിച്ചാൽ അതെല്ലാം നിഷ്പ്രഭമായി പോകുന്ന പോലെ, നാം കയ്യിലെടുക്കുന്ന ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ മുഴുവനും ഒരു വേള വിശുദ്ധ ഖുർആന്റെ മുമ്പിൽ നിഷ്പ്രഭമാകും. ആ ഖുർആന്റെ ആശയം, ആ ഖുർആന്റെ ആദർശം, അത് പറയാനും പഠിപ്പിക്കുവാനുമുള്ള സഹായകമായി ഇവയെ ഏതും സ്വീകരിക്കാമെങ്കിലും അതിന് വിരുദ്ധ ചേരിയിൽ നിന്നുകൊണ്ട് ഇവയെ സ്വീകരിക്കുവാനോ അംഗീകരിക്കുവാനോ ഉള്ള ഒരു ബാധ്യതയും മുസ്ലിം ലോകത്തിലില്ല, ഇസ്ലാഹി പ്രസ്ഥാനത്തിലില്ല. ആ തിരിച്ചറിവുണ്ടായാൽ നമ്മുടെ പ്രമാണത്തെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യം, ആദർശത്തെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യം, തനിമയാർന്ന തെളിമയാർന്ന കറുപ്പില്ലാത്ത കളങ്കമില്ലാത്ത ആദർശധാരയിൽ നമുക്കൊന്നായി ഒരുമിച്ചിനിയും മുന്നോട്ട് പോകാം. ഈ വഴി തെരഞ്ഞെടുക്കുവാൻ വിട്ടുപോയിരിക്കുന്ന ആളുകളെ ഇതിലേക്ക് ചേർത്ത് പിടിക്കാം. പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.